Welcome to our new video. അപ്പോൾ ദേ ഞങ്ങളിവിടെ ടെൻ്റൊക്കെ അടിച്ചിരുന്നു ഇന്നലെ രാത്രി. ഞങ്ങൾ രാത്രി ഇന്നലെ ഇവിടെ കിടന്നത്. കാലത്തെണീച്ച് ഞങ്ങൾ മാഗിയൊക്കെ ഉണ്ടാക്കുവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ മടക്കി കെട്ടി ഞങ്ങൾ പോവാൻ റെഡിയാണ്. അപ്പോൾ ദേ നമുക്ക് പോവാം, വൈൽഡ് അറ്റ്ലാന്റിക് വേയുടെ ബാക്കി എക്സ്പ്ലോർ ചെയ്യാം. Come on. നമ്മൾ ഇന്നലെ ക്യാമ്പ് ചെയ്തതിൻ്റെ അടുത്തുള്ളൊരു മൗണ്ടനാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് ക്രോപാട്രിക് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഇവിടുത്തെ ഒരു വലിയ ഹൈക്കിംഗ് സ്പോട്ടാണ്. നല്ല സൂപ്പർ വ്യൂ ഉള്ളൊരു ഹൈക്കിംഗ് ആണ്. നമുക്കത് പിന്നെ ഒരിക്കൽ ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മൾ ഡബ്ലിനിൽ തുടങ്ങിയിട്ട് അറുന്നൂറ്റി അമ്പത്തിരണ്ട് കിലോമീറ്റർ ആയിട്ടോ. അപ്പം നമുക്ക് പെട്രോൾ അടിക്കണം അടുത്തത്. ഒരു ഫുൾ ടാങ്ക് കഴിഞ്ഞിട്ടുള്ളൂ ഇത്ര നേരമായിട്ട്. അങ്ങനെ അവിടുന്ന് കുറച്ച് ദൂരം ട്രാവൽ ചെയ്ത് ഞങ്ങൾ റോസ്മണി പിയർ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ എത്തിയിട്ടുള്ളത്. ഇവിടെ എൻ്റെ ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം കുറേ സെയിൽ ബോട്ടുകളുണ്ട്. ഇവിടുത്തെ മയോയിലെ സെയിലിംഗ് ക്ലബ്ബ് ഉള്ളത് ഇവിടെയാണ്. ഇവിടെ നോക്കിയാൽ കാണാട്ടോ ചെറിയ ചെറിയ സെയിൽ ബോട്ടിൽ ചെറിയ കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അവരൊക്കെ പഠിക്കുവാണ് കേട്ടോ. അപ്പം ഇവിടെ സ്കൂളൊക്കെ ഉണ്ട്. അതേപോലെ സെയിൽ ബോട്ട് മാത്രമല്ല, ഈ ചെറിയ ബോട്ടുകൾ, സ്പീഡ് ബോട്ടുകൾ ഓടിക്കാനും അതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്ന ഒരു സ്ഥലമാണിത്. അത് മാത്രമല്ല, ഞങ്ങളിവിടെ വരാൻ കാരണം ഇവിടെ ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ ചെറിയ ചെറിയ കുറേ ഐലൻഡുകൾ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഇപ്പം ആ കാണുന്നതുണ്ടല്ലോ, ആ കാണുന്നതൊക്കെ ചെറിയ ഐലൻഡുകളാണ്. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ ബോട്ടുകളൊക്കെ ഇവിടേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഐലൻഡുകളായിട്ട് തോന്നില്ല, പക്ഷേ ഈ കാണുന്നതൊക്കെ മൂന്നാല് ഐലൻഡുകളൊക്കെ ആയിട്ടാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ആ കരകൾ, അപ്പുറത്തുള്ള കരകൾ കിടക്കുന്നത്. നമുക്ക് ഡ്രോൺ എടുത്ത് പൊക്കിക്കഴിഞ്ഞാൽ അത് കറക്റ്റ് മനസ്സിലാവും. അപ്പോൾ നമുക്കൊന്ന് ഡ്രോൺ പൊക്കി നോക്കാം.
ഇവിടുന്ന് ആ ഐലൻഡുകളുടെ കറക്റ്റ് വ്യൂ കിട്ടുന്നില്ല കേട്ടോ. പക്ഷേ ഈ ഐലൻഡുകൾ നിൽക്കുന്ന ഈ സ്ഥലത്തിന്റെ സൈഡിൽ കൂടെ ഉള്ള റോട്ടിൽ കൂടെ തന്നെയാണ് നമ്മളിനി പോകുന്നത്. അപ്പൊ നമുക്ക് വേറെ എവിടെയെങ്കിലും സ്പോട്ടുകളിൽ വെച്ചിട്ട് അതിന്റെ നല്ല വ്യൂ കിട്ടുമെന്ന് നോക്കാം കേട്ടോ. ഇവിടുത്തെ കുറേ ബോട്ടുകൾ ഇങ്ങനെ കട്ടപ്പുറത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. പണിയൊക്കെ ആയ ബോട്ടുകളാന്ന് തോന്നുന്നു. എല്ലാം ടാർപ്പായൊക്കെ വലിച്ചു കെട്ടി മൂടിയൊക്കെ വെച്ചിട്ടുണ്ട് ചിലത്. ഇതൊക്കെ വലിയ ബോട്ടുകളാണ് കേട്ടോ. അതെന്താ സെറ്റപ്പ് എന്ന് അറിയില്ല. പക്ഷേ ഇത് തൊട്ടടുത്ത് കടൽ തന്നെയാണ്. നേരത്തെ നമ്മൾ നിന്ന സ്ഥലത്തിന്റെ ഒരു നൂറ്റമ്പത് മീറ്റർ അകലെയാണിത്. അപ്പൊ അവിടെ നിന്നുള്ള ബോട്ടുകളുടെ എന്തെങ്കിലും പണിക്ക് വേണ്ടി കയറ്റിയതൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കും. ഉച്ചയായി. അപ്പൊ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പെട്രോൾ പമ്പിൽ വന്നതാണ്. അപ്പൊ പെട്രോൾ പമ്പിൽ നിന്ന് ഞങ്ങളൊരു ഒരു ബർഗർ വാങ്ങി, പിന്നെ ഒരു സാലഡും വാങ്ങി, ചിക്കനൊക്കെയുള്ള ഒരു സാലഡും. അപ്പൊ അത് കഴിക്കുവാണ് കേട്ടോ. അയർലൻഡിൽ ട്രാവൽ ചെയ്യുമ്പോൾ ഞങ്ങൾ ബഡ്ജറ്റ് കുറച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ചൂസ് ചെയ്യുന്നത് ഇങ്ങനത്തെ സ്ഥലങ്ങളാണ്. പെട്രോൾ പമ്പിൽ നമുക്ക് ഇങ്ങനെ സാലഡും റാപ്പ്, റോള് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് വില കുറച്ച് നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ അങ്ങനത്തെ സാധനങ്ങളാണ് ഞങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ കൂടുതലും കഴിക്കാറ്. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോ ഇരിക്കുന്നത്. അപ്പൊ അതിന്റെ അവിടെ തന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു പോഡ് പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പൊ വെയിലൊന്നും കൊള്ളാതെ, വെയിൽ ചെറുതായിട്ട് കൊള്ളും, എന്നാലും ചെറിയൊരു ഷെയ്ഡിലൊക്കെ ഇരുന്ന് നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണിത്. ഞാൻ പറഞ്ഞതൊരു ബീഫ് ബർഗറാണ്. ബീഫ് ബർഗറും ഈ സാലഡിനും കൂടി ഞങ്ങൾക്ക് പത്ത് യൂറോയാണ് കേട്ടോ ആയത്. സാധാരണ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിക്കുകയാണെങ്കിൽ എത്രയാവും നമുക്കിതിന്?
ഒരു ഇരുപത് ഇരുപത്തഞ്ച് അല്ലേ?
ആ ഇരുപത് ഇരുപത്തഞ്ചൊക്കെ മിനിമം ആവും. അതിനെല്ലാം കൂടി പകുതി കാശായിട്ടുള്ളൂ. നേരത്തെ പറഞ്ഞ ഐലൻഡുകൾ ദേ കിടക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട്. അപ്പം അതിൻ്റെ വ്യൂ ആണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ഡ്രോൺ എടുത്ത് ഫ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ അത്.
ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് മുൾറാണി പയറിലാണ്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് മുൾറാണി ബീച്ച് ഉള്ളത്.
ആ ബീച്ച് നല്ല ബ്യൂട്ടിഫുൾ ബീച്ചാണ്. അവിടെ ലൈഫ് ഗാർഡൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇതുവരെയായിട്ടും ട്രാവൽ ചെയ്യാൻ തുടങ്ങിയിട്ട് ലൈഫ് ഗാർഡുള്ള ഒരു ബീച്ച് ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ അതിൻ്റെ സൈഡിലാണെങ്കിൽ ഒരു പ്രത്യേകതയുണ്ട്. അവിടുത്തെ കല്ലുകളൊക്കെ മൊത്തം ഇങ്ങനെ റെഡ് കളറിലാണ് കിടക്കുന്നത്. വലിയ വലിയ കല്ലുകൾ മൊത്തം റെഡ് കളറിൽ. ആ ഒരു കളറിലുള്ള കല്ലുകളും ട്രാവൽ ചെയ്തിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്.
അങ്ങനെ ഞങ്ങൾ അടുത്തതായിട്ട് എത്തിയിട്ടുള്ളത് അച്ചിൽ ഐലൻഡിലാട്ടോ. ഇതൊരു ചെറിയൊരു ഐലൻഡാണ് ഇത്. പക്ഷേ നമ്മൾ ബോട്ടൊന്നും കയറി വരണ്ട, ഡയറക്റ്റ് നമുക്ക് വണ്ടി ഓടിച്ചു വരാം. പാലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കത്തീഡ്രൽ റോക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഇവിടെ നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ആണ് കേട്ടോ. ഇങ്ങനെ സീയിലേക്ക് ഇറങ്ങി കിടക്കുന്ന മലകളുണ്ട്. അപ്പം ഞങ്ങളിത് അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കീൽ ബീച്ച് എന്ന് പറഞ്ഞൊരു ബീച്ചുണ്ട്. ആ ബീച്ച് കാണാൻ പറ്റും. ഞങ്ങൾ ഇതിന് മുന്നേ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസ് ഞങ്ങൾ ഞങ്ങളുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ വലിയ ബീച്ച് എന്ന് പറഞ്ഞാൽ സാൻഡ് നിറഞ്ഞൊരു ബീച്ച് അല്ല കേട്ടോ ഇത്. നമ്മൾ കാണുന്ന, നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുള്ള കല്ലുകളൊക്കെ നിറഞ്ഞിട്ടുള്ള ബീച്ചാണ്. ഇപ്പൊ താഴെ വരെ കല്ലുകൾ തന്നെയാണ്. പിന്നെ എന്താണെന്നൊരു രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ മല ഇങ്ങനെ നല്ല ബീച്ചിലേക്ക് ഇങ്ങനെ ഇറങ്ങി കിടക്കുന്നുണ്ട്. ഇതൊരു ക്ലിഫിന്റെ തുടക്കമാണ്. അപ്പൊ അതിന് നമുക്ക് അതിന്റെ താഴത്തേക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. ഇവിടുത്തെ ക്ലിഫുകളുടെ ഒക്കെ അടിഭാഗം ഇതേപോലെ തന്നെയാണ് കേട്ടോ. ഇതേപോലെ ചീള് ചീളായിട്ട് പീസുകളായിട്ട് കല്ലടുക്കി വെച്ച പോലെയാണ് എല്ലാ ക്ലിഫിന്റെ അടിഭാഗം. ശരിക്കും ഇവിടെ വേവൊക്കെ വന്നടിച്ചിട്ട് ഒരു ചെറിയൊരു കേവ് പോലെ ഉള്ളിലേക്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ മൊത്തം വെള്ളമായ കാരണം നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ അതാണ് ഞാൻ അതിൻ്റെ മുകളിൽ കയറി നിന്ന് നോക്കിയത്. അതിൻ്റെ അപ്പുറത്തും ഇതേപോലത്തെ ഒരു പീസ് നിൽക്കുന്നുണ്ട്. അതിൻ്റെയും അപ്പുറത്താണ് ആ സ്ഥലമുള്ളത്. ഹൈ ടൈഡ് ആയ കാരണം നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ലോ ടൈഡ് ആണെങ്കിൽ നമുക്ക് നടന്ന് ഇതിൻ്റെ സൈഡിൽ കൂടെ നടന്ന് പോകാൻ പറ്റുമായിരുന്നു.
ഇവിടെയും അതേപോലെ ഒരു കേവ് പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. പക്ഷേ ഇതങ്ങനെ ഉള്ളിലേക്ക് അധികം ഇല്ല. അപ്പുറത്തുണ്ടായിരുന്നത് കുറേ ഇങ്ങനെ ഉള്ളിലേക്ക് കയറി കയറി പോകാൻ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു. ഞങ്ങൾ മിനിയും കൊണ്ട് ചെറിയൊരു ഓഫ് റോഡ് പോവാണ് കേട്ടോ. അതേ നോക്ക്, ഞങ്ങൾ ഇവിടേക്ക് കയറി ആ മലയിലേക്ക് പോയി ഇങ്ങനെ കറങ്ങി വരുന്ന ഒരു റോഡാണ്. ഓഫ് റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ മെറ്റലൊക്കെ ഇട്ടിട്ടുള്ള ഒരു റോഡുണ്ട്, പക്ഷെ ടാറിംഗ് ഒന്നല്ല, ചെറിയൊരു ഓഫ് റോഡ്. മിനിക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ വളരെ കുറവുള്ള വണ്ടിയാണ് കേട്ടോ. അത് കാരണം ഓഫ് റോഡിലൊന്നും പോകാൻ പറ്റില്ല. പിന്നെ ഫ്രണ്ട് വീൽ ഡ്രൈവ് ആണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇവിടെ വേറെ വണ്ടികളൊന്നും പോകുന്നില്ല കേട്ടോ, ലോക്കൽസ് മാത്രം യൂസ് ചെയ്യുന്ന ഒരു വഴിയാണ്. അപ്പൊ ഞങ്ങൾ കണ്ടപ്പോ നല്ല ഭംഗിയുണ്ട്. പിന്നെ ആ കാണുന്നത് ഒരു മലയാണ് കേട്ടോ. അത് ഫുള്ള് ഫോഗ് വന്ന് മാഞ്ഞു പോയതാണ്. വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ മലയിൽ പണ്ടൊരു വിമാനം തകർന്ന് വീണിട്ടുണ്ട് കേട്ടോ. ഒരു ഫോർ എഞ്ചിനൊക്കെ ഉള്ള ഒരു വിമാനം തകർന്ന് വീണിട്ടുണ്ട്. അതിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ആ മലയിൽ കിടപ്പുണ്ട് കേട്ടോ എവിടെയെങ്ങാണ്ട്. അപ്പൊ നമുക്ക് ചെറിയൊരു ഓഫ് റോഡ് പോയിട്ട് വരാട്ടോ. ഇപ്പൊ ഇത്രയും നേരം ഞങ്ങളുടെ സൈഡിലെ മൗണ്ടൻസിലൊക്കെ ഫോഗ് ഉണ്ടായിരുന്നു. ഇപ്പൊ അതെല്ലാം പോയിട്ടോ. ഞങ്ങൾ ഇതിലെ പതിനഞ്ചിലും ഇരുപതിലൊക്കെ ആട്ടോ പോകുന്നത്. നല്ല ഓഫ് റോഡ് വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു അമ്പതിലോ നാപ്പതിലോ ഒക്കെ പോകാൻ പറ്റിയ അത്ര ചെറിയൊരു ഓഫ് റോഡ് എന്ന് മാത്രമേ പറയാനുള്ളൂ. റോഡില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാർ ചെയ്ത റോഡില്ല എന്ന് മാത്രം പറയാൻ പറ്റുന്ന ഒരു ഓഫ് റോഡാണിത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ആ വ്യൂ ഒക്കെ ആസ്വദിച്ച് നല്ല അടിപൊളിയായിട്ട് പോകാൻ പറ്റിയ ഒരു റോഡായിരുന്നു കേട്ടോ അത്. ഇപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതും വൈൽഡ് അറ്റ്ലാന്റിക് വേയുടെ വ്യൂ പോയിന്റിലേക്കുള്ള വഴിയൊന്നും അല്ല കേട്ടോ. ഞങ്ങളൊരു ഡാമിലേക്കുള്ള വഴിന്ന് കണ്ടപ്പോ ചുമ്മാ കേറി നോക്കിയതാണ്. പക്ഷെ ഇതും നല്ല ബ്യൂട്ടിഫുൾ വഴിയായിരുന്നു. നല്ല സൂപ്പർ ഡ്രൈവ് ആയിരുന്നു. ദേ ഡാമിന്റെ അടുത്ത് എത്തിയെന്ന് തോന്നുന്നു, കാരണം ഇപ്പുറത്ത് വെള്ളമൊക്കെ കാണാനുണ്ട്. പക്ഷെ ഈ വഴി അവസാനിച്ചിട്ടില്ല. വഴി അവസാനിക്കുന്ന സ്ഥലം വരെ നമുക്ക് പോയി നോക്കാട്ടോ.
അക്വറിമോർ എന്നാണ് ഈ ഡാമിൻ്റെ പേര്. ഇത് വലിയൊരു ഡാമൊന്നും അല്ല കേട്ടോ, ചെറിയൊരു കെട്ടാണ് ഇതിനുള്ളൂ. ഇപ്പൊ ഞങ്ങൾ നടന്നു വന്നത് ആ ഡാമിൻ്റെ കെട്ടാണ്. ഈ കാണുന്നതാണ് ഇതിൻ്റെ ഷട്ടർ. പിന്നെ ഇതേ നോക്കുമ്പോൾ ചെറിയൊരു ഡാമാണ്, കുറച്ച് സ്ഥലത്ത് മാത്രം അതിൻ്റെ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമുള്ളൂ കേട്ടോ. പക്ഷേ ഇവിടുന്ന് നല്ല രസമാണ് കേട്ടോ. ഇത്ര ഈ ചെറിയൊരു മലയിലും ഇങ്ങനെ മേഘം വന്ന് നിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതേ അവിടേക്ക് കയറി പോകാൻ പറ്റും. കയറി പോയിട്ട് നമുക്ക് കോടമഞ്ഞിനെ തൊട്ടിട്ട് വരാം കേട്ടോ. ഇതിൻ്റെ മുകളിൽ എവിടെയാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ആ പ്ലെയിൻ ക്രാഷ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ബാക്കി സാധനങ്ങൾ അവിടെ ഇപ്പോഴും കിടപ്പുണ്ട്. ഞാൻ ഇവിടുത്തെ ഒരു ലോക്കൽ ആളുടെ അടുത്ത് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞത് ഇങ്ങനെ കോടമഞ്ഞുള്ളപ്പോൾ ഒരിക്കലും അങ്ങോട്ട് പോകരുതെന്നാണ്. കുറേ നടന്ന് പോകാനുണ്ട് കേട്ടോ, ഒരു മണിക്കൂറൊക്കെ നടക്കാനുള്ള അത്രയും ദൂരമുണ്ട്. അപ്പോൾ ഇങ്ങനെ കോടമഞ്ഞൊന്നും ഇല്ലാത്തപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണ്. ഇന്നാള് എവിടുന്ന് ബെൽഫാസ്റ്റിൽ നിന്ന് എങ്ങാണ്ട് വന്ന ഒരാൾക്ക് എന്തോ അപകടമൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞായിരുന്നു ആള്. ഇതില്ലടാ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമായി ഈ സ്ഥലം, അടിപൊളിയായിരുന്നു. അപ്പൊ നമുക്ക് അടുത്ത സ്ഥലം പിടിക്കാട്ടോ.
ഇതൊക്കെ കഴിഞ്ഞു.
അപ്പോൾ ദേ ഞങ്ങൾ അക്കിൽ ഐലൻഡിലൊരു ബി എൻ ബി ചെക്കിനൊക്കെ ചെയ്തു, ഫ്രഷൊക്കെ ആയി. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താം.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.
അപ്പോൾ tata, bye bye.
Bye bye.